ഇമാമിങ്ങളുടെ ഗ്രന്ഥങ്ങൾ വരെ നേരെ തല തിരിഞ്ഞവതരിപ്പിച്ചിട്ടില്ലേ നിങ്ങളിവിടെ? ഈ വാഴക്കാട് ഖണ്ഡനത്തിൽ തന്നെ നിങ്ങൾ സലഫിക്ക് മറുപടി പറഞ്ഞപ്പോൾ സലഫി പറഞ്ഞ ആശയം പിന്നീട് താങ്കൾ എടുത്ത് ഉദ്ധരിച്ചിട്ടില്ലേ? ഇവിടെ ഒരു തർക്കം നടന്നു. എന്താണെന്നറിയോ? റദ്ദുൽ വാഫിർ ഇല്ലേ, അർറദ്ദുൽ വാഫിർ, നമുക്ക് വിടാൻ പറ്റില്ല. അർറദ്ദുൽ വാഫിർ നാസിറുദ്ദീൻ ദിമഷ്കിയുടെ ഗ്രന്ഥം. ഈ ഗ്രന്ഥം വാഴക്കാട് ഖണ്ഡനത്തിൽ വലിയ ചർച്ച ആയതാണ്. എന്തായിരുന്നു ആ ചർച്ചയുടെ ആകത്തുക? ഇബ്നു തൈമിയയെ സംബന്ധിച്ച് ശൈഖുൽ ഇസ്ലാം എന്ന് നാസിറുദ്ദീൻ ദിമഷ്കിയുടെ കിതാബിൽ ഇബ്നു ഹജറിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട് എന്ന് ഇവിടെ വന്ന അന്നത്തെ മുജാഹിദ് നേതാവ് അബ്ദുറഹ്മാൻ സലഫി വാദിച്ചു. കേൾക്കണം, അബ്ദുറഹ്മാൻ സലഫി ആ വാദം കൊണ്ടുവന്നപ്പോ സ്വാഭാവികമായും പേരോട് അതിന് മറുപടി പറയണല്ലോ. അയാൾ വന്നിട്ട് പറഞ്ഞു, ഇബ്നു തൈമിയെ കുറിച്ച് ശൈഖുൽ ഇസ്ലാം എന്ന് നാസിറുദ്ദീൻ ദിമഷ്കി എന്നല്ല സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. അദ്ദുററുൽ കാമിനയിലുമില്ല, അർറദ്ദുൽ വാഫിറിലുമില്ല. പിന്നെയോ അർറദ്ദുൽ വാഫിർ എന്ന കിതാബ് നിങ്ങളുടെ അൽബാനിയുടെ ശിഷ്യൻ ഷാവീസ് പുറത്തിറക്കിയപ്പോൾ അയാൾ അതിൽ ചേർത്ത് കൊടുത്തതാണ് ഇബ്നു ഹജറിന്റെ വാക്ക്. അത് നാസിറുദ്ദീൻ ദിമഷ്കിയുടേതല്ല. ഇത് പ്രസംഗിച്ചതാ വാഴക്കാട്, പലതവണ പ്രസംഗിച്ചതാ. വാഴക്കാട്ട് ഖണ്ഡനവും അതിന്റെ ഓഡിയോ യൂട്യൂബിൽ ലഭ്യമാണ്. ഞങ്ങളത് മുഴുവനും നോക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് പിൻവലിക്കണ്ട, ഒക്കെ ഞങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞില്ലേ. ഇപ്പൊ നാളെ മീറ്റിംഗ് കൂടിയിട്ടാക്കട്ടോ, ഒഴിവാക്കാൻ തീരുമാനിക്കണ്ട. മഹാനരായ ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹു ശൈഖുനയുമായി ബന്ധപ്പെട്ട് ശൈഖുനയെ കുറിച്ച് പറയുന്ന പേരുണ്ടല്ലോ, അന ഖുതുബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹു. ഞാൻ ഖുതുബുൽ ആലമാണ് ശൈഖുന പ്രഖ്യാപിച്ചു. എനിക്ക് ഫാത്തിഹ ഓതുമ്പോൾ ഇലാ ഹദ്റത്തി ഖുതുബിൽ ആലം, ലോകത്തിന്റെ ഖുതുബ് എന്ന് തന്നെ പറഞ്ഞ് ഫാത്തിഹ ഓതണമെന്ന് മടവൂർ ശൈഖുന ഇവിടെ പറഞ്ഞു. അത് അവര് തന്നെ രേഖപ്പെടുത്തി വെച്ചു. ഈ വിഷയം വന്നപ്പോ ഖുതുബുൽ ആലമാണ് മടവൂർ ശൈഖുന, ലോകത്തിന്റെ ഖുതുബാണ് എന്ന് പറഞ്ഞപ്പോ മടവൂരിൽ വന്നുകൊണ്ട് പേരോട് സഖാഫി ഒരു പ്രസംഗം നടത്തി. അതിലയാൾ പറഞ്ഞു, ഖുതുബുൽ ആലം എന്ന് പറയുമ്പോഴേക്ക് ലോകത്തിന്റെ കുത്തുബ് എന്ന് അർത്ഥം വെക്കാൻ പാടില്ല അയാളെ വാക്കിൽ. പിന്നെ ആലമിലെ ഒരു കുത്തുബ്, എന്നിട്ട് അതിനയാൾ ഉദാഹരണം പറയുകയാണെന്ത്? ശൈഖുൽ ഇസ്ലാം എന്ന് പറയും ഇബ്നു തൈമിയയെ കുറിച്ച്. അങ്ങനെ ആരും പറയൊന്നുമില്ല, അത് ഇയാളെ പോലുള്ളവർ പറയണ. ഏത് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയനെ കുറിച്ച് ആരോ പറയും. ഈ പറയുകയാണെങ്കിൽ തന്നെ മയനെന്ത് വെക്കണം? ഇസ്ലാമിലെ തന്താന്ന് വെക്കണം. ശൈഖിന് അങ്ങനെ അയസുണ്ടല്ലോ, ആ അർത്ഥത്തിൽ അത് ഫിറ്റാവും. അല്ല, ഇസ്ലാമിൽ തന്നെയാണോ എന്നുള്ളത് വേറെ ചർച്ച ചെയ്യേണ്ടിയാണ്. ഇസ്ലാമും അയാളായിട്ടൊരു ബന്ധമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഇബ്നു തൈമിയെ ശൈഖുൽ ഇസ്ലാം എന്ന് പറയുന്നതിന്റെ മായന ശൈഖും ഫിൽ ഇസ്ലാം എന്നാണ് എന്ന് നാസിറുദ്ദീൻ ദിമഷ്കിയുടെ അർറദ്ദുൽ വാഫിറിൽ ഇബ്നു ഹജറിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അത്ഭുതാണത്. നിങ്ങൾ നോക്കി, അന്ന് അബ്ദുറഹ്മാൻ സലഫി ഇയാളും തർക്കിക്കുന്നത് എന്തിനാ? നാസിറുദ്ദീൻ ദിമഷ്കി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞിട്ടില്ല എന്ന് അബ്ദുറഹ്മാൻ സഖാഫി അന്നത്തെ. ഇതൊന്നും ഓർമ്മല്ലാത്ത ഈ ഫുലാൻ പിന്നീട് എന്താ ചെയ്യുന്നത്? സലഫിന്റെ വാദം ശൈഖുനയുടെ വിഷയത്തിൽ വാദിക്കുകയാണ്. ഇയാൾ പറയാണ് നാസിറുദ്ദീൻ ദിമഷ്കി പറഞ്ഞിട്ടുണ്ട് ഇബ്നു തൈമിയ ശൈഖുൽ ഇസ്ലാമാണ്, അതിന്റെ മായന ശൈഖുൽ ഫിൽ ഇസ്ലാമാണ്. ഈ വാഴക്കാട്ടയാൾ ഒരുപാട് തവണ പറഞ്ഞതാ അങ്ങനെ ഒരു വിഷയം റദ്ദുൽ വാഫിറിൽ ഇല്ല. പക്ഷേ ഇയാളെന്നെ ആകെ കൺഫ്യൂഷനായിപ്പോയി. കൺഫ്യൂഷൻ മൗലവി എന്നുള്ള പേരെന്നെ. ഖുതുബുൽ ആലം എന്ന വിഷയത്തിൽ മഹാനരായ ശൈഖുനയുടെ ആ പരിശുദ്ധമായ നാമം അതിനെ പരിഹസിക്കാൻ വേണ്ടി ഇയാൾ അന്ന് പറഞ്ഞ ആ വിഷയം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കുക.
ഏതുപോലെ എന്നറിയോ? ചിലപ്പോ ഈ സദസ്സിലുണ്ടാവും അഫ്ളലുൽ ഉലമ പാസ്സായവരുണ്ടാവും. അഫ്ളലുൽ ഉലമ അതിന്റെ അർത്ഥം എന്താ? ആലിമീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായവർ. സുബ്ഹാനല്ലാഹ്, പാസ്സാണെ റസൂലുള്ളാഹിക്കല്ലാണ്ട് വേറെ ആർക്കോ കഴിയോ? അപ്പൊ അത് സ്ഥാന പേരാണ്. ഇതുപോലെ റഈസുൽ ഉലമ, സുൽത്താനുൽ ഉലമ, അതുപോലെ ഉള്ള പേരുകൾ അതൊരു സ്ഥാനപ്പേരായി നൽകുന്നതാണ്. ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ, ശൈഖുൽ ഇസ്ലാം, ഇങ്ങനെയൊക്കെ പേര് വിളിക്കും. ശൈഖുൽ ഇസ്ലാം എന്ന് വിളിക്കാമോ എന്നൊരു ചോദ്യം ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയുണ്ടായി.
ആ
കാരണം പുതിയ ആശയങ്ങൾ പറഞ്ഞ ഇബ്നു തൈമിയയെ ചിലർ ശൈഖുൽ ഇസ്ലാം എന്ന് വിളിച്ചു. അപ്പൊ ഏതോ ഒരു പണ്ഡിതൻ പറഞ്ഞു, അയാളെ ശൈഖുൽ ഇസ്ലാം എന്ന് വിളിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകുന്നത്. സുബ്ഹാനല്ലാഹ്, ആ വിവാദമായി. അന്ന് നാസിറുദ്ദീൻ ദിമഷ്ഖി എന്ന് പറയുന്ന പണ്ഡിതൻ അർ-റദ്ദുൽ വാഫിർ എന്ന് പറയുന്ന ഒരു കിതാബ് എഴുതി. ആ കിതാബിൽ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിന്റെ ഫത്വ ഉദ്ധരിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കാലത്ത്, എത്ര കൊല്ലായി?
എത്രയായി?
തൊണ്ണൂറ്റാറ് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര കൊല്ലായി? ഇരുപത്തി ഇരുപത്തി ആറ് കൊല്ലം.
ആ
സുബ്ഹാനല്ലാഹ്, ഇത്ര ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലേ?
ആ പറയും, വിഷയം പറയും. ആ
അപ്പോ ഇരുപതിലധികം കൊല്ലമായി ഞാൻ വാഴക്കാട് പുത്തൻവാദികളെ നേതാവുമായി സം ഖണ്ഡന പ്രസംഗം നടത്തിയിട്ട് ആ പ്രസംഗത്തിൽ ഞാനത് ഉദ്ധരിച്ചിട്ടുണ്ട്.
എന്താണ് വാഴക്കാട് ഞാൻ പറഞ്ഞിട്ടുണ്ടു എന്നാ പറയണേ.
അറദുൽ
വാഴക്കാട് എന്താ സംഭവിച്ചത്? ഷെയ്ഖുൽ ഇസ്ലാം എന്ന വിഷയം നാസിറുദ്ദീൻ ഉദ്ദിമഷ്കിയുടെ കിതാബിലുണ്ട് എന്ന് അബ്ദുറഹ്മാൻ സലഫി വാദിച്ചപ്പോ നാസിറുദ്ദീൻ ഉദ്ദിമഷ്കിയുടെ കിതാബിൽ അങ്ങനെ ഇല്ല, അത് നിങ്ങളുടെ നേതാവ് ഷാവീസ് കൂട്ടിക്കൊടുത്തതാണ്, ദുററുൽ കാമിനയിലില്ല, അർറദ്ദുൽ വാഫിറിലില്ല എന്ന് ഇവിടെ നിന്ന് ചീറിയ ഇയാൾ ഈ അടുത്ത് വിഷയം പറഞ്ഞപ്പോ നേരെ തല കുത്തനെ പറഞ്ഞിട്ട് ഇയാൾ പറയാണ്, ഇതിങ്ങനെ തന്നെ വാഴക്കാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വാഴക്കാട് ഇതാരാ പറഞ്ഞ്? അബ്ദുറഹ്മാൻ സലഫിയാണ്. അപ്പൊ അതിന്റെ മയനെന്താ? അബ്ദുറഹ്മാൻ സലഫിയാണ് ഇപ്പൊ ഞാൻ ഞാൻ അന്ന് വാദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ആള് മാറിയിട്ടുണ്ട് എന്നാ ഈ പറയുന്നത്. അപ്പൊ പഴയ അബ്ദുറഹ്മാൻ സഖാഫിയോ ഖദ്മാത്ത് അവിടെ അല്ല, അങ്ങനെ ഒരു സാധനം ഇവിടെ കിട്ടാനില്ല, അത് പോയി. അന്ന് തന്നെ ഉണ്ടാവും ഇയാൾക്ക് മനസ്സിന്റെ ഉള്ളിലത് അബ്ദുറഹ്മാൻ സലഫിയാണ് എന്ന് അയാൾ തന്നെ. ഞാൻ ആ പ്രസംഗം കേൾപ്പിച്ചുതരാം. ഇതാണ് നാസിറുദ്ദീൻ ദിമഷ്കിയുടെ അർ-റദ്ദുൽ വാഫിർ. ഇതെടുത്ത് നമ്മൾ കുറ്റ്യാടിയിൽ പോയിട്ടുണ്ട്. ഇതിലെവിടെയെങ്കിലും ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ എന്നും അതിൻ്റെ അർത്ഥം ഷെയ്ഖും ഫിൽ ഇസ്ലാമാണ് എന്നും നാസിറുദ്ദീൻ ദിമഷ്കി പറഞ്ഞതായി തെളിയിച്ചാൽ ഞങ്ങൾ നിങ്ങൾ എടുത്ത് പറഞ്ഞ പണിയെടുക്കാന്ന് പറഞ്ഞ് നമ്മളവിടെ പോയി. പിറ്റേ ദിവസം അയാളൊരു ചെറുമോത്ത് പറഞ്ഞ ശിഷ്യനുണ്ടായിരുന്നു. അയാൾ ഇതാ ഈ കിതാബേറ്റ് വന്ന് ഇതാ ഇതിൻ്റെ ഇത്ര പേജൊക്കെ മറിച്ചിട്ട് ഇതിൻ്റെ ആ ഈ ചെറുമോത്ത് സഖാഫി വന്നിട്ട് പ്രസംഗിച്ചു. അപ്പൊ സംഗതി എന്താ? ഞാൻ അന്ന് പറഞ്ഞു നാസിറുദ്ദീൻ ദിമഷ്കിയുടെ കിതാബ് ഇതിൽ ആദ്യ ഭാഗത്ത് പൂർത്തിയായി, ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത്തെ പേജിൽ ആഹിറുർ റദ്ദിൽ വാഫിർ. പിന്നെ അടുത്തത് ഷാവീസ് കൂട്ടിക്കൊടുത്ത വേറെ ഭാഗമാണ്. അപ്പൊ ഷാവീസ് കൂട്ടിക്കൊടുത്ത സംഭവമാണത് എന്ന് നമ്മളവിടെ പോയി പറഞ്ഞു. നിങ്ങൾ നോക്ക്, ഷെയ്ഖും ഫിൽ ഇസ്ലാം റദ്ദുൽ വാഫിറുണ്ട് എന്ന് പ്രസംഗിച്ച പേരോടിന് പഴയ പേരോട് മറുപടി പറയാണ്. പഴയ പേരോട് അന്നത്തെ വാഴക്കാട്ട പ്രസംഗം, അതിൽ അയാൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് അങ്ങനെ കിതാബിലില്ല, അങ്ങനെ ഉണ്ട് എന്നാണ് ഇപ്പൊ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അന്നത്തെ അബ്ദുറഹ്മാൻ സലഫിയായി ഇയാൾ പരിണമിക്കുകയാണ്. ആ ഒക്കെ മാറി, ഇയാൾക്ക് തന്നെ മനസ്സിലായി മാറ്റം. പഴയ വാഴക്കാട്ട പ്രസംഗം നോക്ക്.
ഇവിടുത്തെ മുജാഹിദുകളെ പറ്റിക്കാൻ നിങ്ങളൊരു കിതാബ് കൊണ്ട് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് അതെവിടെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഏഹ് നമ്മളെ അൽബാനില്ലേ, ഇപ്രാവശ്യം മൂപ്പർ അൽബാനിനെ തൊട്ടിട്ടില്ല കേട്ടോ. അത് തൊട്ട് കുടുങ്ങി. അതുകൊണ്ട് ഇനിയത് തൊടൂല, ഖിയാമന്നാൾ അങ്ങനത്തെ ഒരാളെ തൊടൂല തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ അൽബാനിന്റെ ശിഷ്യൻ ഷാവീഷ്, അയാൾ കള്ളനാണെന്ന് അൽബാനി എഴുതിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വായിച്ചിട്ടുണ്ട്. അയാൾ കിതാബില് അപ്പുറം ഇപ്പുറം കക്കുന്ന ആളാണ് എന്ന് അയാൾ എഴുതി. അയാളെ സംബന്ധിച്ച് മുജാഹിദിന്റെ നേതാവ് അൽബാനി എഴുതിയത് ഞാൻ കഴിഞ്ഞ പ്രസംഗത്തിൽ വായിച്ചിട്ടുണ്ട്. എന്റെ കഴിഞ്ഞ പ്രസംഗത്തിലെ കേസെട്ടെടുത്ത് നോക്കിക്കോ. അയാള് അതാ അർറദ്ദുൽ വാഫിർ എന്ന് പറഞ്ഞിട്ട് ഇബ്നു നാസിറുദ്ദീൻ ദിമസ്കിന്റെ ഒരു ഗ്രന്ഥത്തിന്റെ ലാസ്റ്റ് അയാളെ വകയിൽ എഴുതി വെച്ചതാണ്. അത് ഇബ്നു നാസിറുദ്ദീൻ ദിമസ്കി എഴുതിയതല്ല, അത് ഫത്ഹുൽ ഇബ്നു ഹജർ എഴുതിയതുമല്ല. അങ്ങനെയാണെന്ന് തെളിയിക്കാൻ മൗലവിക്ക് കഴിയുകയുമില്ല എന്ന നിലക്ക് കഴിഞ്ഞ പ്രാവശ്യം അയാൾ പറഞ്ഞപ്പോ പറഞ്ഞ് ഞാൻ ഇന്നും കൊണ്ടുവന്നിട്ടുണ്ട്, വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോൻ. എന്നാ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് എന്നാ പരിശോധിക്കാം, അതൊന്ന് പരിശോധിക്കാം. ഞാൻ പറയുന്ന ഈ ഈ കാണ് ഇതാണ് സാധനം. അർറദ്ദുൽ വാഫിർ അലാ മൻ സഅമ ബി അന്ന മൻ സമ്മ ഇബ്ന തൈമിയ്യ ശൈഖുൽ ഇസ്ലാം കാഫിർ എന്ന ഈ ഗ്രന്ഥത്തിൽ ഇബ്നു ഹജർ ഇബ്നു ഹജർ എഴുതിയതാണെന്ന നിലക്ക് ഇതിൽ നിങ്ങളെ നേതാവ് ശാവീസ് കൊടുത്ത ഉദ്ധരണി ഇബ്നു ഹജറിന്റെ ഒരൊറ്റ ഗ്രന്ഥത്തിലുമില്ല. ഇബ്നു ഹജറിന്റെ ഒരു ഗ്രന്ഥത്തിലും നിങ്ങൾക്ക് തെളിയിക്കാൻ സാധ്യവുമല്ല. എന്ന് മാത്രമല്ല, ഈ ഗ്രന്ഥത്തിൽ നിന്ന് അത് മാത്രമേതോ കാക്ക ചൂണ്ടിക്കാണിച്ചു തന്നതാണെങ്കിൽ ഈ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചത് സത്യസന്ധമല്ല, ഈ അച്ചടിച്ചു വരുന്ന ഇതിലെഴുതിയത് സത്യസന്ധമല്ല എന്നതിന് നൂറ് തെളിവ് ഇന്നിർന്ന നൃത്തത്തിൽ ഞാൻ കാണിച്ചു തരാം. മൗലവിമാര് പരിശോധിക്കാനുണ്ടോ? ഞാൻ പറയട്ടെ, ഇബ്നു ഹജറിന്റെ
ഇബ്നു ഹജറിന്റെ കിതാബിൽ അങ്ങനെ കാണിച്ചു തരാൻ കഴിയില്ല. നാസിറുദ്ദീൻ ദിമഷ്കി അത് ഉദ്ധരിച്ചിട്ടുമില്ല. അത് ഷാവീഷ് എന്ന വഹാബി കൂട്ടിക്കൊടുത്തതാണ്. ഇത് നേരത്തെ വാഴക്കാട്ട് പ്രസംഗിച്ചതാ, ഇപ്പൊ അതിന് നേരെ എതിരാ പറയുന്നത്. ഫുൾ അടിമുടി മാറി. തൊട്ടത് സെന്റർ പോയിന്റിലല്ലേ ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ.